എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സഭാകമ്പം. പത്തോ ഇരുപതോ പേര് ഇരിക്കുമ്പോൾ അവരുടെ ഇടയിൽ അല്ലെങ്കിൽ അവരുടെ മുന്നിൽ നിന്ന് സംസാരിക്കുക അല്ലെങ്കിൽ പ്രസംഗിക്കുക എന്നത്. കൂടെ ഒരു മൈക്ക് കൂടി പിടിച്ചാലോ, പിന്നെ കാര്യം തീർന്നു. ഇത് സത്യത്തിൽ എനിക്കും ഇപ്പോഴും ഉണ്ട് കുറച്ച്. പലരും ഈ പേടി കാരണം തന്നെ സ്റ്റേജിൽ തൻ്റെ കലാപ്രകടനം കാഴ്ചവെക്കാൻ പോലും മടിക്കുന്നു. ഒരു വേദിയിൽ വെച്ച് അല്ലെങ്കിൽ ഒരു കൂട്ടത്തിന് മുന്നിൽ വെച്ച് താൻ ഉദ്ദേശിച്ച കാര്യം പ്രകടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന വിറയൽ, ഭയം, ആകാംക്ഷ എന്നിവയെയാണ് സഭാകമ്പം എന്ന് പറയുന്നത്. ഈ stage fear മാറ്റുവാനും അതുപോലെ ഒരു സഭയിലുള്ള എല്ലാവരെയും തന്നിലേക്ക് ആകൃഷ്ടരാക്കാനും ജപിക്കേണ്ട ഒരു ശക്തിയേറിയ രുദ്രദേവ ജഗത്മോഹന മന്ത്രവും അതിൻ്റെ വിധിയുമാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും തീർച്ച. ആദ്യം ആ മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ രുദ്രായ സർവജഗന്മോഹനം കുരു കുരു സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം നമോ ഭഗവതേ രുദ്രായ സർവജഗന്മോഹനം കുരു കുരു സ്വാഹ. സഭാകമ്പം തീർക്കുവാനായി ജപിക്കേണ്ട വളരെ ശക്തിശാലിയായ ഒരു ശിവമന്ത്രമാണിത്. ഇനി ഇത് ജപിക്കേണ്ട വിധി കൂടി പറഞ്ഞു തരാം. ഈ മന്ത്രത്തെ ആദ്യം സിദ്ധി വരുത്തേണ്ട ആവശ്യമുണ്ട്. ഏതെങ്കിലും ഒരു ശുഭദിനത്തിൽ, അത് പൗർണമി തിഥി അല്ലെങ്കിൽ ശുക്ലപക്ഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, ശിവരാത്രി, ദീപാവലി, ഹോളി, നവരാത്രി എന്നീ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക.
രാവിലെ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ശുഭ്രവസ്ത്രങ്ങൾ ധരിച്ച് ശിവഭഗവാന്റെ മുന്നിൽ ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. വടക്കോട്ട് നോക്കിയിരുന്ന് വേണം മന്ത്രത്തെ ജപിക്കേണ്ടത്. ജപിക്കുന്നതിന് പതിനൊന്ന് ദിവസം മുമ്പെങ്കിലും മത്സ്യമാംസാദികളും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങളും ഒഴിവാക്കണം. മന്ത്രജപം കൊണ്ട് പൂർണ്ണ ഫലം ലഭിക്കുവാൻ വേണ്ടിയാണ് ഈ നിയമങ്ങൾ പറയുന്നത്. അതുപോലെ പലരും ചോദിക്കുന്ന ഒരു കാര്യം ഇതാണ്, ജപമാല ഇല്ലെങ്കിൽ മന്ത്രം ജപിക്കാൻ പറ്റുകയില്ലേ എന്ന്. ജപമാല ഇല്ലെങ്കിൽ മന്ത്രം ജപിക്കാനാകും. എന്നാൽ ഇതുപോലെ ഒരു കാര്യസിദ്ധിക്കായി മന്ത്രം ജപം നടത്തുമ്പോൾ ജപമാല ഉപയോഗിക്കണം. അതും പ്രാണപ്രതിഷ്ഠ ചെയ്തതും ആയിരിക്കണം. അല്ലെങ്കിൽ ഒരു ഫലം ലഭിക്കുകയില്ല എന്ന് ഇതിനു മുമ്പെയുള്ള ഒരു വീഡിയോയിൽ വിശദമായി വിവരിച്ചിരുന്നു. അതിൻ്റെ ശ്ലോകവും പറഞ്ഞിട്ടുണ്ട്. ജപമാല രുദ്രാക്ഷം എന്ന പ്ലേലിസ്റ്റിൽ കയറി നോക്കുക. അതിൽ ജപമാല പിടിച്ച് ജപിക്കേണ്ട യഥാർത്ഥ വിധിയെപ്പറ്റിയും ജപമാല പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നതിൻ്റെ ആവശ്യകതകളെപ്പറ്റിയും നന്നായി വിവരിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനേയും നിരസിച്ചും പരിഹസിച്ചും കളിയാക്കിയും ശീലിച്ച മലയാളി ഹിന്ദുക്കളോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകൻ, അതെ, സാക്ഷാൽ ശ്രീ അയ്യപ്പൻ, അദ്ദേഹത്തിൻ്റെ പരിപാവനമായ ഭൂമിയെ കളങ്കപ്പെടുത്തുവാനായി വേശ്യകളെ കയറ്റാൻ പോലും മടിക്കാത്ത മലയാളി ഹിന്ദുക്കൾ. അതെ, ഇതെല്ലാം മലയാളി ഹിന്ദുക്കൾക്കേ കഴിയൂ. എന്തൊക്കെ ചെയ്താലും ഒരു ഗുണവും പിടിക്കില്ല. ശരി, അതെല്ലാം അവിടെ നിൽക്കട്ടെ, ബാക്കി കാര്യങ്ങൾ പറയാം. ഏതെങ്കിലും ഒരു ശുഭദിനത്തിന് മുമ്പ് മനസ്സും അതുപോലെ ശരീരവും ശുദ്ധമാക്കിയിരിക്കണം. പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷമാല കൊണ്ടോ അതല്ലെങ്കിൽ സ്ഫടികമാല കൊണ്ടോ അല്ലെങ്കിൽ രക്തചന്ദനമാല കൊണ്ടോ ഈ മന്ത്രത്തെ ജപിക്കാവുന്നതാണ്. വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം ആദ്യം ഓം ഗം ഗണപതയേ നമഃ എന്ന ഗണേശ മൂലമന്ത്രത്തെ പതിനൊന്ന് തവണ ജപിക്കുക. അതിനുശേഷം ഗുരുമന്ത്രത്തെ ജപിക്കുക. അതിനുശേഷം മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന് എന്നീ ദിവസങ്ങൾ കൊണ്ട് ഒരു മാല ജപിക്കുകയോ മൂന്ന് മാല ജപിക്കുകയോ ചെയ്യുക. ആയിരത്തി എട്ട് തവണയിലധികം ജപിക്കുക. ഒരു ദിവസം കൊണ്ട് ജപിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അത് സാധിക്കാത്തവർക്ക് ആണ് മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന് എന്നീ ദിവസങ്ങളിൽ ഏകദേശം തുല്യങ്ങളായി ഭാഗിച്ച് ജപിക്കാനായി പറഞ്ഞത്.
കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വളരെ ഫലപ്രദമായ ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം ജപിച്ച് സിദ്ധി വരുത്തിയ കഴിഞ്ഞാൽ നമുക്ക് വശ്യതിലകമുണ്ടാക്കാനും ഇത് ഉപയോഗിക്കാം. ഒരു ചെറിയ പ്രഭാവശാലിയായ വശ്യതിലകമുണ്ടാക്കുന്ന രീതി കൂടി പറഞ്ഞു തരാം. ചന്ദനത്തെ നെല്ലിക്ക നീരിൽ അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ ഈ മന്ത്രത്തെ, അതായത് ഓം നമോ ഭഗവതേ രുദ്രായ സർവജഗന്മോഹനം കുരു കുരു സ്വാഹ എന്ന മന്ത്രത്തെ ജപിച്ച് അതിലേക്ക് ഊതുക. മൂന്ന് തവണ അരച്ചുകൊണ്ടിരിക്കുന്ന ചന്ദനത്തിലേക്ക് മന്ത്രം ജപിച്ച് ഊതുക. അത് നെറ്റിയിൽ അണിഞ്ഞാൽ സകല ജനങ്ങളും ആകർഷിക്കും വിധം ഒരു പ്രത്യേക ഓറ നിങ്ങളിൽ ഉണ്ടാകും. എന്നാൽ ആ മന്ത്രത്തെ നിങ്ങൾ വിധിപൂർവം സിദ്ധി വരുത്തിയിരിക്കണം. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.